ശബരിമല സ്വർണക്കൊള്ളയിൽ SITക്ക് ഹൈക്കോടതി ക്ലീൻ ചിറ്റ് നൽകിയെങ്കിലും സഭയിൽ പ്രതിഷേധം തുടരാൻ പ്രതിപക്ഷം. പ്രതിപക്ഷ MLA-മാർ ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തും.
സഭാ കവാടത്തിൽ രണ്ട് MLA-മാർ നടത്തുന്ന അനിശ്ചിതകാല സത്യഗ്രഹ സമരവും തുടരുകയാണ്. എന്നാൽ കോടതി നിരീക്ഷണങ്ങൾ ഉയർത്തി പ്രതിരോധിക്കാനാണ് സർക്കാർ നീക്കം. ചോദ്യോത്തരവേളയിൽ പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പും സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ പിഴവും പ്രതിപക്ഷം ഉന്നയിക്കും. ആർ റോഷിപാലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഗുഡ് മോർണിംഗ് റോഷിപാൽ. ഇന്നും സഭ പ്രക്ഷുബ്ധമാകുന്ന കാഴ്ചയിലേക്കാണ് പോകുന്നത് ശബരിമല വിഷയത്തിൽ. പക്ഷേ പ്രതിരോധിക്കാൻ മുന്നിലുള്ളത്, സർക്കാരിന് മുന്നിലുള്ളത് ഹൈക്കോടതിയുടെ നിരീക്ഷണമാണല്ലേ?
നാളെ പ്രതിപക്ഷ നേതാവ് VD Satheesan Kasaragod നിന്ന് ജാഥ നയിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ജാഥയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമാവുകയാണ്. അതുകൊണ്ട് തന്നെ UDF തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാക്കുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള അത് ഇന്ന് നിയമസഭയിലും ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുക. കഴിഞ്ഞ 2 ദിവസം നിയമസഭയ്ക്ക് ശൂന്യവേളയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാതെ സഭാ നടപടികളുമായി സഹകരിക്കാതെ നടുത്തളത്തിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം ഇന്ന് നിയമസഭാ മന്ദിരത്തിലേക്ക് പ്രതിഷേധ മാർച്ചാണ് നടത്തുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ MLA-മാർ എല്ലാവരും ചേർന്ന് മുദ്രാവാക്യം മുഴക്കി നിയമസഭയിലേക്ക് എത്തുകയാകും ചെയ്യുക. 2 MLA-മാർ സഭാമന്ദിരത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ഇപ്പോഴും തുടരുകയാണ്. മന്ത്രി VN വാസവന്റെ രാജി ആവശ്യപ്പെട്ടാണ് അവർ സമരം നടത്തുന്നത്. അതേസമയം നിയമസഭയ്ക്കകത്ത് UDF ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു, കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഏതായാലും ഹൈക്കോടതി ഇന്നലെ നടത്തിയ നിരീക്ഷണങ്ങൾ, ആ നിരീക്ഷണങ്ങൾ ഉയർത്തിയാകും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ, പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളെ സർക്കാർ പ്രതിരോധിക്കുക. ഇന്നലെ നിയമസഭയ്ക്കകത്ത് കണ്ടതാണ്. പ്രതിപക്ഷത്തെ നേരിടാൻ മന്ത്രിമാർ ഒന്നടങ്കം എഴുന്നേൽക്കുന്നു, മന്ത്രിമാർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. സോണിയാഗാന്ധിയും ഒപ്പം അടൂർ പ്രകാശിനും ഒപ്പമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രങ്ങളടക്കം ഉയർത്തിയാണ് പ്രതിപക്ഷ പ്രതിഷേധത്തെ ഇന്നലെ ഭരണപക്ഷം നേരിട്ടതെങ്കിൽ ഇന്ന് സമാനമായ സാഹചര്യം ഉണ്ടാകുമോ എന്നതാണ്. ഏതായാലും പ്രതിഷേധത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന നിലപാട് പ്രതിപക്ഷം സ്വീകരിക്കും. അതിനൊപ്പം തന്നെ ഇന്ന് നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ നിരവധി വിഷയങ്ങൾ ഉയർത്താനുള്ള ശ്രമം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലെ ചില വീഴ്ചകൾ, ചികിത്സാ പിഴവടക്കം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പയ്യന്നൂരിലെ ഫണ്ട് വിവാദം അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. അതേസമയം തന്നെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി ചോദ്യങ്ങളായി സഭയ്ക്കകത്ത് ഉയർത്തുന്നുമുണ്ട് ഭരണപക്ഷങ്ങൾ. അതുകൊണ്ട് ചോദ്യോത്തരവേള തടസ്സപ്പെടുത്താനുള്ള ശ്രമം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനാണ് സാധ്യത.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ഇന്നും പ്രതിഷേധം ശക്തമായിരിക്കും ശബരിമല വിഷയത്തിൽ. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.